സദ്ഭാവന ട്രസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന അരുണഗിരിയും രമണ മഹർഷിയും എന്ന പുസ്തകം ശ്രീ ഇ കെ സുഗതൻ സാർ എഴുതിയ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. സദ്ഭാവന ട്രസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ട് വർഷം കൊണ്ട് നാനൂറിലധികം പുസ്തകമാണ് സദ്ഭാവന ട്രസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വായിച്ചു വളരുക എന്ന ആപ്തവാക്യം മുന്നിൽ നിർത്തിക്കൊണ്ടാണ് സദ്ഭാവന ട്രസ്റ്റ് ഈ പുസ്തക പ്രസിദ്ധീകരണ രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. ഒരു പൊതു ട്രസ്റ്റാണ്, ഒരു പൊതു ട്രസ്റ്റ് എന്ന നിലയിലാണ് ഈ സദ്ഭാവന ട്രസ്റ്റ് പ്രവർത്തിച്ചു വരുന്നത്. ഇന്നത്തെ ഈ പുസ്തക ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് സദ്ഭാവന ട്രസ്റ്റിൻ്റെ ചെയർമാൻ ശ്രീ ബി എസ് ബാലേന്ദ്രൻ സാറാണ്. നമുക്കറിയാം, രണ്ട് വർഷം കൊണ്ട് ഈ പുസ്തക പ്രസാധന രംഗത്തെ പുതിയ കാൽവയ്പായ ഞങ്ങളെ ഇത്രയും അധികം പുസ്തകമായി ഈ രംഗത്തേക്ക് മുൻ മുൻ ഈ രംഗത്തേക്ക് കൈപിടിച്ചുയർത്തിയത് അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷനും അതുപോലെ തന്നെ ടീം ലീഡർഷിപ്പും അദ്ദേഹത്തിൻ്റെ ആശയം കൊണ്ടും തന്നെയാണ് അത് ഇത്രയും പുസ്തകങ്ങൾ വളരെ കുറച്ച് കാലം കൊണ്ട് തന്നെ നമുക്ക് പ്രസിദ്ധീകരിക്കാൻ പറ്റിയത്. സദ്ഭാവന ട്രസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാം നമ്പർ പ്രസാദ പ്രസാധക രംഗത്ത് ഒന്നാം നമ്പർ ആവുക എന്നുള്ളത് തന്നെയാണ് സദ്ഭാവന ട്രസ്റ്റിൻ്റെ ലക്ഷ്യം. അത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്. ഇന്നത്തെ ഈ ചടങ്ങിലെ അധ്യക്ഷ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ പുസ്തകത്തിൻ്റെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് വൈജ്ഞാന സാഹിത്യത്തിലെ മഹാപ്രതിഭയായ ഡോക്ടർ എം ആർ തമ്പാൻ സാറാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്നത് നമുക്കേവർക്കും പ്രിയങ്കരനായ രാജധാനി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ചെയർമാനായ ഡോക്ടർ ബിജു രമേശ് സാറാണ്. അദ്ദേഹത്തെയും ഈ പുസ്തക ഈ പുസ്തക പ്രസാധന മേഖലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം സ്വീകരിക്കുന്നത് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ ആരാധ്യനായ സ്വാമി ബോധിതീർത്ഥയാണ്. ശിവഗിരി മഠത്തിലെ സ്വാമി, അദ്ദേഹമാണ് ഈ പുസ്തകം ഇവിടെ സ്വീകരിക്കുന്നത്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ പുസ്തകത്തിൻ്റെ ഗ്രന്ഥകാരൻ ശ്രീ ഇ കെ സുഗതൻ സാർ. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ എഴുത്തുകാരനും മാധ്യമ പ്രവർത്തകനും അതുപോലെ ധാരാളം പുസ്തകങ്ങളുടെ എഡിറ്ററുമാണ്. അദ്ദേഹമാണ് ഈ അരുണഗിരിയും രമണ മഹർഷിയും എന്ന പുസ്തകം എഴുതിയിരിക്കുന്നത്. ഇത് സദ്ഭാവന ട്രസ്റ്റിന് അദ്ദേഹം ആദ്യമായി തരുന്ന പുസ്തകമല്ല, വേറെയും ധാരാളം പുസ്തകങ്ങൾ സദ്ഭാവന ട്രസ്റ്റിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആധ്യാത്മിക മേഖലയിലുള്ള ഒരു പുസ്തകമാണിത്. ആത്മീയതയുടെ ആഴങ്ങളിലേക്കൊരു മനോഹരമായ യാത്രയാണ് ഈ പുസ്തകത്തിൽ നടത്തിയിരിക്കുന്നത്. അരുണഗിരിയുടെ മഹത്വവും അതുപോലെ തന്നെ രമണ മഹർഷിയുടെ ജീവിതവും അദ്ദേഹത്തിൻ്റെ ഉപദേശവും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ആത്മീയ പുസ്തകമാണ് ഈ പുസ്തകം. ഈ പുസ്തകം സദ്ഭാവന ട്രസ്റ്റിന് പ്രസിദ്ധീകരിക്കുന്ന അങ്ങേയറ്റം സന്തോഷമുണ്ട്. ഇത് പ്രസിദ്ധീകരിക്കാൻ സദ്ഭാവന ട്രസ്റ്റിന് നൽകിയ അദ്ദേഹത്തെ നന്ദിപൂർവ്വം ഓർക്കുന്നു. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ ട്രസ്റ്റിൻ്റെ പബ്ലിക്കേഷൻ ഓഫീസറായ ശ്രീമതി സിന്ധു സുരേഷാണ് ഈ ചടങ്ങിന് നന്ദി പറയുന്നത്. ശ്രീമതി സിന്ധു സുരേഷിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ സഹൃദയരെയും പുസ്തക സ്നേഹികളെയും ഈ ചടങ്ങിലേക്ക് ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രമണ മഹർഷിയെക്കുറിച്ചുള്ള ഒരു പുസ്തകം ശ്രീ കെ സുഗതൻ തയ്യാറാക്കിയത് ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെടുകയാണ്.
ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ചും ചട്ടമ്പി സ്വാമികളെക്കുറിച്ചും ഇതിനു മുമ്പ് ശ്രീ സുഗതൻ എഴുതിയ പുസ്തകങ്ങൾ സദ്ഭാവന ട്രസ്റ്റ് പ്രസിദ്ധീകരിച്ചിരുന്നു. വായനക്കാരിൽ വളരെ വളരെ പ്രതികരണം സൃഷ്ടിച്ചിട്ടുള്ള പുസ്തകങ്ങളാണ് സുഗതൻ്റെ പുസ്തകങ്ങൾ. ഇത് രമണ മഹർഷിയെക്കുറിച്ചുള്ള പുസ്തകമാണ്. രമണ മഹർഷിയെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ നമുക്ക് കേട്ടറിവുണ്ടെങ്കിലും പലർക്കും വായിച്ചറിവില്ല. കാരണം രമണ മഹർഷിയെക്കുറിച്ച് സാധാരണക്കാരുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്ന പുസ്തകങ്ങളുടെ ലഭ്യതക്കുറവാണ് അതിന് കാരണം. അതുകൊണ്ടാണ് ശ്രീ ഇ കെ സുഗതൻ ഈ പുസ്തകം തയ്യാറാക്കിയപ്പോൾ സദ്ഭാവന ട്രസ്റ്റ് ഏറെ താല്പര്യപൂർവ്വം ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുവാൻ താല്പര്യമെടുത്തതും പ്രസിദ്ധീകരിക്കുന്നതും. ഞാൻ ഈ പുസ്തകത്തെക്കുറിച്ചോ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചോ ഒന്നും തന്നെ ദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ആളുകളെ അഭിവാദ്യം ചെയ്യുകയും ഈ പുസ്തകം പരിചയപ്പെടുത്തുവാനായി പ്രിയപ്പെട്ട സദ്ഭാവന ട്രസ്റ്റിൻ്റെ chief editor doctor M R തമ്പാനെ ക്ഷണിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
വേദിയിലെയും സദസ്സിലെയും എത്രയും ബഹുമാന്യരെ, സമയപരിമിതി മൂലം പുസ്തകത്തിലേക്ക് തന്നെ കടക്കുകയാണ്. അരുണഗിരിയും രമണ മഹർഷിയും എന്ന കൃതി രചിച്ചത് ശ്രീ സുഗതനാണ്. സുഗതൻ പത്രപ്രവർത്തകനാണ്, ജീവചരിത്രകാരനാണ്, സാഹിത്യകാരനാണ്, കോളമിസ്റ്റാണ്. അദ്ദേഹം കൂടുതലും ജീവചരിത്രങ്ങൾ, പ്രത്യേകിച്ചും ആത്മീയ തലത്തിലുള്ള ജീവചരിത്രങ്ങളാണ് കൂടുതലും എഴുതിയിട്ടുള്ളത്. അയ്യാഗുരു സ്വാമിയെക്കുറിച്ച്, ചട്ടമ്പി സ്വാമികളെക്കുറിച്ച്, ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് ഒക്കെ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ പ്രസിദ്ധീകൃതമായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കൃതി മാലിദ്വീപുകളുടെ ചരിത്രം എന്നായിരുന്നു. ഞാൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായിരുന്ന വേളയിൽ അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ച് അങ്ങനെ കടിഞ്ഞൂൽ കൃതി, സുഗതൻ്റെ കടിഞ്ഞൂൽ കൃതി പ്രസിദ്ധീകരിക്കുന്നതിന് നിമിത്തമാകാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് അറിയപ്പെടുന്ന ഒരു ജീവചരിത്രകാരനായി, എഴുത്തുകാരനായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. അരുണഗിരി, അരുണഗിരി എന്ന് ഉദ്ദേശിക്കുന്ന നമുക്കെല്ലാം അറിയാം, തിരുവണ്ണാമലയെക്കുറിച്ചുള്ളതാണ്. അഗ്നി ശൈലമാണ്, അഗ്നിശൈലത്തെയാണ്, തിരുവണ്ണാമലയാണ് അരുണഗിരി എന്ന് പറയുന്നത്. ആ ഗിരിക്ക്, മലയ്ക്ക് ഒരു സവിശേഷതയുണ്ട്. കാരണം ആത്മസാക്ഷാത്കാരത്തിനായി വേണ്ടി അഗസ്ത്യമുനി തൊട്ട് ബാക്കി എല്ലാവരും ഇന്ന് പോകുന്ന അവിടെയാണ്. മരുത്വാമല പോലെ, ഹിമാലയ താഴ്വരകളിലുള്ള മറ്റ് പുണ്യ സ്ഥലങ്ങൾ പോലെ തപസ്സിന് ഏറ്റവും ഒരു അഭയകേന്ദ്രമായി തപസ് ആത്മീയ രംഗത്തുള്ളവർ പോകുന്ന വളരെ വിശുദ്ധമായ ഒരു മലയാണ്. അവിടെ ആണ് രമണ മഹർഷിയും തപസ് അനു അനുഷ്ഠിച്ചിട്ടുള്ളത്. രമണ മഹർഷി നമ്മുടെ ചട്ടമ്പി സ്വാമികളുടെ, ശ്രീനാരായണ ഗുരുവിൻ്റെ, സ്വാമി വിവേകാനന്ദ സ്വാമിയുടെ അദ്ദേഹത്തിൻ്റെ സ്മൃതി ദിനം കൂടിയാണിന്ന്. അവരുടെയൊക്കെ ആ ഋഷി പരമ്പരയിൽ വരുന്ന, ശ്രീരാമകൃഷ്ണ പരമഹംസരുടെയൊക്കെ ആ പരമ്പരയിൽ വരുന്ന ഒരു ആചാര്യനാണ്, ആത്മീയ ആചാര്യനാണ് രമണ മഹർഷി. അദ്ദേഹം ജനിച്ചത് ജനിച്ച ഡേറ്റിനെക്കുറിച്ച് ഇന്നും തർക്കമുണ്ട്. ഈ പുസ്തകത്തിലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അദ്ദേഹം എന്ന് ജനിച്ചു എന്നതിനെക്കുറിച്ച് ഇന്നും തർക്കത്തിലാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് വ്യക്തമായ തെളിവുണ്ട്. അത് പതിനാല് നാല് അൻപതിലാണ്. അദ്ദേഹം ജനിച്ച സ്ഥലം അത് തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് തിരുച്ചുഴി എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. കുട്ടിക്കാലത്ത് തന്നെ ആത്മീയ തലത്തിലേക്ക് തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ജീവിത ദർശനങ്ങളെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ കൃതികളെക്കുറിച്ചുള്ള വിശദമായ വിവരണങ്ങളാണ് ഈ കൃതിയിൽ സുഗതൻ നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ദർശനങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് സ്വാഹമാണ്. സ്വാഹം എന്ന തത്വത്തിന് ലോകമെമ്പാടും പ്രചാരം നൽകുന്നതിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരാചാര്യനാണ് രമണ മഹർഷി. സ്വാഹം എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അദ്വൈതം തന്നെയാണ്. ആ അദ്വൈതത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അത് അദ്ദേഹം അത് വിശദീകരിച്ചിട്ടുണ്ട്. സ്വാഹം അതായത് ഈ പ്രപഞ്ചത്തിന് നിദാനമായൊരു ശക്തിയുണ്ട്. ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി? അത് മഹാ ബിഗ് ബാങ്ങിലൂടെ, മഹാവിസ്ഫോടനത്തിലൂടെ ഉണ്ടായെന്ന് ശാസ്ത്രം പറയുന്നു. പക്ഷേ നമ്മുടെ പുരാണം പറയുന്നത് അത് നമ്മുടെ നമ്മുടെ ഓം എന്ന പ്രണവ മന്ത്രത്തിൽ നിന്നുള്ളതാണ്. കൽപ്പാന്തകാലത്തോളം ആ ശബ്ദം നിന്ന് ശബ്ദത്തിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായെന്ന് പല ശാസ്ത്ര ഗവേഷണങ്ങളിലും തെളി തെളിഞ്ഞിട്ടുള്ളതാണ്. ആ ഓം എന്ന പ്രണവ മന്ത്രത്തിൽ മൂന്ന് അക്ഷരം കൊണ്ട് ആ ഊ അം എന്ന മൂന്ന് സ്വരങ്ങളുണ്ട്. അത് മൂന്നും ചേരുമ്പോൾ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ മൂർത്തികൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ ചേരുമ്പോൾ അതാണ് പരബ്രഹ്മം. അതാണ് പരാശക്തി. ആ പരാബ്രഹ്മത്തിന് അദ്ദേഹം നൽകിയ പേരാണ് സ്വാഹം എന്നുള്ളത്. അതായത് അദ്വൈതം. പരബ്രഹ്മത്തിൻ്റെ ഒരു അംശമാണ് എന്നിലും നിങ്ങളിലും ഇവിടെ ഇരിക്കുന്ന കൊല്ലം തുളസി ഉൾപ്പെടെ എല്ലാവരിലും അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ എഴുതിയിട്ടുള്ളത് പോലെ ആരും അന്യരല്ല, ആരെയും നമുക്ക് വെറുക്കാനൊക്കില്ല, ആരോട് നമുക്ക് പ്രതി അമർഷമോ പ്രതികാരമോ ചെയ്യാൻ ഒക്കില്ല. എല്ലാവരും പരബ്രഹ്മത്തിൻ്റെ അംശം. അതാണ് അദ്വൈത സിദ്ധാന്തത്തിലൂടെ പഠിപ്പിക്കുന്നത്. ആ അദ്വൈത സിദ്ധാന്തത്തിൻ്റെ പ്രചാരണത്തിന് വേണ്ടി അദ്ദേഹം ഒഴിഞ്ഞു ഒഴിഞ്ഞു ജീവിതം ഒഴിഞ്ഞു വയ്ക്കുകയും ഈ കൃതിയിലും ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകുന്നതിന് വേണ്ടിയാണ്. പിന്നെ ഈ ആത്മസാക്ഷാത്കാരം കിട്ടണമെന്നുണ്ടെങ്കിൽ മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിലാകണം എന്നുള്ള തത്വമാണ് അദ്ദേഹം പഠിപ്പിച്ച മറ്റൊരു തത്വം. മഹാനായ നെപ്പോളിയൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ലോകം കീഴടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ എൻ്റെ മനസ്സിനെ കീഴടക്കാൻ കഴിഞ്ഞിട്ടില്ല. മനസ്സ് ചപലമാണ്, കുരങ്ങുകളെ പോലെ. അത് ആ മനസ്സിനെ നിയന്ത്രിക്കുകയാണെങ്കിൽ പിന്നെ ദുഃഖമില്ല, എല്ലാവർക്കും ആനന്ദമാണ്, പരമാനന്ദമാണ്. ജീവിത ദൗത്യം നന്നായി ചെയ്യുന്നതിനും മോക്ഷത്തിലേക്ക് നടക്കുന്നതിനുള്ളൊരു മാർഗമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ഈ മനസ്സിനെ നിയന്ത്രണത്തിന് അത് ഇത് ഇതിലാക്കി മാറ്റുക എന്നുള്ളതാണ് അദ്ദേഹം കൂടുതലായി കാണിക്കുന്നത്. ഞാൻ കൂടുതൽ കിട്ട നീട്ടുന്നില്ല. രമണ മഹർഷിയെ അടുത്തറിയാൻ, അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾ അറിയാൻ, അദ്ദേഹത്തിൻ്റെ പാഠങ്ങൾ, ടീച്ചിങ്സ് അറിയുന്നതിന് ഈ കൃതി വളരെ ഉപകരിക്കും. സുഗതന് ഇനിയും കൂടുതൽ കൂടുതൽ ഗ്രന്ഥങ്ങൾ, പ്രത്യേകിച്ചും ആത്മീയ തലത്തിലുള്ള ജീവ, അത് ഒരു ജീവചരിത്രത്തിലാണിപ്പം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇനിയും കൂടുതൽ കൂടുതൽ ജീവചരിത്രങ്ങൾ, ആത്മീയ രംഗത്തുള്ളവരുടെ ജീവചരിത്രങ്ങൾ പ്രകാശ രചിക്കാനും പ്രസിദ്ധീകരിക്കാനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി.
അടുത്തായി പുസ്തക പ്രകാശന ചടങ്ങാണ്. പ്രകാശനം ചെയ്യുന്നതിനായി ഡോക്ടർ ബിജു രമേശ് സാറിനെയും അത് സ്വീകരിക്കുന്നതിനായി സ്വാമി ബോധി തീർത്ഥയെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇരമ്പുന്നു മനമുയർന്നു തമസകറ്റുന്ന നറുവെളിച്ചം.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയമുള്ളവരെ, ആദ്യം തന്നെ ഈ ഗ്രന്ഥകർത്താവിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതിരിക്കുന്നത് തെറ്റാണ് കാര്യം. എൻ്റെ കുട്ടിക്കാലം തൊട്ട് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ തൊട്ട് എനിക്ക് ശ്രീ കെ സുഗതനെ അറിയാം. ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് സെക്കൻഡ് ലാംഗ്വേജ് മലയാളമായിരുന്നുകൊണ്ട് അന്ന് ചില കാര്യം സംശയങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും അങ്ങനെ സുഗതൻ എൻ്റെ ഒരു ഗുരുനാഥൻ്റെ സ്ഥാനത്ത് കൂടിയുള്ളൊരു വ്യക്തി കൂടിയാണ്, എൻ്റെ സഹോദര തുല്യനാണ്. ഒരുപാട് പുസ്തകങ്ങൾ സുഗതൻ എഴുതിയിട്ടുണ്ട്. പക്ഷേ അതിൽ ആത്മീയ പശ്ചാത്തലത്തിലുള്ള പുസ്തകങ്ങൾ ഒരു പലതും ഈ സമീപകാലത്തായിട്ട് കുറേ എഴുതി തുടങ്ങിയിട്ടുണ്ട്. കാര്യം ഞാൻ അയ്യാഗുരുവിനെ കുറിച്ച് പല ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും അയ്യാഗുരുവിനെ കുറിച്ച് അറിയാൻ എനിക്ക് ഇടയാക്കിയത് സുഗതൻ്റെ പുസ്തകത്തിലൂടെയാണ്. അയ്യാഗുരു ആരാണ്, അദ്ദേഹം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുപോലെ അതിനുശേഷം ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ചും ചട്ടമ്പി സ്വാമികളെക്കുറിച്ചുമൊക്കെ പഠിച്ച് വളരെ സാധാരണ എഴുതുന്ന എഴുതുന്ന പോലെയല്ല, അതിനെക്കുറിച്ച് വളരെ കൂലങ്കഷമായി പഠിച്ച് അതിൽ എന്താണെന്നുള്ള നമുക്ക് അതിൻ്റെ അവർ ഓരോ വ്യക്തിത്വങ്ങളിലേക്ക് കടന്നു ചെല്ലുകയാണ്. നമുക്ക് അവരുടെ എന്തായിരുന്നു എന്നുള്ള അവർ ഓരോരുത്തരും ദൈവാംശങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളിലേക്കും ദൈവതുല്യരായി മാറുന്ന വ്യക്തികളിലേക്കുമൊക്കെയാണ് നമ്മളെ ഇറങ്ങി വരുന്നത് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് തിരുവണ്ണാമലയിൽ പോയിട്ടുണ്ട്. അവിടെ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ശ്രീകണ്ഠേശ്വരൻ്റെ ഒരു വൈബ്രേഷൻ ഉണ്ടല്ലോ, അവിടെ ചൈതന്യം തുളുമ്പി നിൽക്കുന്നൊരു സന്നിധിയായിട്ടാണ് അവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഒരു വൈബ് നമ്മുടെ ശരീരത്തിൽ പ്രവഹിക്കുന്ന മനസ്സിലാക്കാൻ കഴിയും. ശ്രീനാരായണ ഗുരുദേവൻ അവിടെ ചെന്ന് മഹർഷിയെ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സ്വാമി വിവേകാനന്ദൻ തിരുവല്ലാമലയുടെ സമീപത്ത് വന്ന് നിന്നിട്ട് മല താഴെ വന്ന് നിന്നിട്ട് ചോദിച്ചു, സ്വാമി മലയിൽ അതിലേക്ക് മുകളിലേക്ക് കയറുന്നില്ലെന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാൻ എങ്ങനെ ഈ മലയിൽ ചവിട്ടും, മൊത്തം ഭഗവാൻ കുടികൊള്ളുന്ന ചൈതന്യമാണ്, ഭഗവാന്റെ മുകളിൽ ഞാൻ എങ്ങനെ ചവിട്ടാൻ കഴിയും എന്നുള്ളൊരു മാനസിക അവസ്ഥയായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം അതാ പറഞ്ഞത്. അതുകൊണ്ട് ഈ മലയിൽ മലയിൽ വെച്ച് മൊത്തം അത്രയും ശൈവ ചൈതന്യം. ശ്രീകണ്ഠേശ്വരനെ കാണണമെങ്കിൽ അവിടെ പോയി നിന്നാൽ മതി. നിങ്ങളൊന്ന് പ്രദക്ഷിണം വെച്ചാൽ ശ്രീകണ്ഠേശ്വരനെ പ്രദക്ഷിണം വെച്ചൊരു തുല്യമാണ്.
ഈ പുസ്തകം വായിച്ച് നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കിട്ടും. പലപ്പോഴും നമ്മളെല്ലാം ഓരോന്ന് പല പലരെയും പറ്റി കേട്ട് കേട്ട് പോകാ പോകുന്നതല്ല, അതിൻ്റെയൊക്കെ ഉള്ളിലേക്ക് കടന്നു ചെല്ലാൻ കഴിയാറില്ല. എന്തായാലും എൻ്റെയും ഒരു അന്ന് അവിടെ പോയപ്പോഴും ആ ചൈതന്യം അനുഭവിച്ചപ്പോഴും അതേപോലെ തന്നെ സുഗതൻ ഈ പുസ്തകം എഴുതി അത് പ്രിൻ്റ് ചെയ്ത് കൊണ്ടുവന്ന് കയ്യിൽ തരുമ്പോഴും വല്ലാത്തൊരു അനുഭൂതിയാണ് എന്നെ സംബന്ധിച്ചുണ്ടായത്. കാര്യം ആ സന്യാസി സ്റ്റേഷൻ്റെ പുസ്തകം എഴുതാനുള്ള ഭാഗ്യവും അത് അതിലുപരി ആ പുസ്തകം ഇന്ന് ഇത് ഉദ്ഘാടനം ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്കും അതിലൂടെ കിട്ടിയല്ലോ എന്നുള്ള സൗഭാഗ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളൊരു നിമിഷമായിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ നിമിഷത്തെ കാണുന്നത്. സുഗതൻ ഇതുപോലുള്ള ഒരുപാട് പുസ്തകങ്ങൾ ഇനിയും എഴുതാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും സുഗതനും അതുപോലെ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ നേതൃത്വം കാണിച്ച സദ്ഭാവന ട്രസ്റ്റും എല്ലാ ഭാവുകങ്ങളും നേരുന്നുകൊണ്ട് അതിനെ ഒരുപാട് പിന്തുണകൾ നമ്മുടെ ഡോക്ടർ ബി എസ് ബാലചന്ദ്രൻ അദ്ദേഹം സുഗതന് നൽകുന്നുണ്ട്. അദ്ദേഹം കൂടിയുള്ള ഈ മാനസികമായിട്ടുള്ള ഒരു പുസ്തക രചനയ്ക്കുപരി അത് പ്രസിദ്ധീകരിക്കാനും കൂടിയുള്ള ആൾക്കാർ പുറകിൽ നിൽക്കുമ്പോഴാണതിന് എഴുതി ഗ്രന്ഥകർത്താവിന് അതിനുള്ള താല്പര്യവും കൂടുതൽ കൂടി വരുന്നത്. ഇനി ഭാവിയിലും ഒരുപാട് ഇതുപോലുള്ള നല്ല ജനങ്ങൾക്കും അറിവ് പകരുന്ന രീതിയിലുള്ള ആത്മീയപരമായ അറിവുകൾ പകരുന്ന രീതിക്കുള്ള പുസ്തകങ്ങൾ എഴുതാൻ സുഗതന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തായി സ്വാമി ബോധി തീർത്ഥയെ ക്ഷണിക്കുന്നു.
ഗുരുദേവപാദങ്ങളിൽ എൻ്റെ സാഷ്ടാംഗ പ്രണാമം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ആശംസകൾ, വാക്കുകൾ നേർന്നുകൊള്ളുന്നു. ഇത് സുഗതൻ എഴുതിയ ഒരു ആത്മീയ കൃതിയാണ്. നമ്മൾ ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പലർക്കും സംശയമാണ്. അപ്പോൾ ആത്മീയത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോഴെല്ലാവരും ജീവിച്ചിരിക്കുന്നു, ജീവനുണ്ട്. ഈ ജീവൻ പോയി കഴിയുമ്പോൾ ഇത് എങ്ങോട്ടാണ് പോകുന്നത്? കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ആരായിരുന്നു? ഇതിനുള്ള ചിന്തകളാണ്, ചർച്ചകളാണ് നമ്മൾ ബ്രഹ്മസൂത്രം നോക്കിയാലും ഭഗവത്ഗീത നോക്കിയാലും ഉപനിഷത്ത് നോക്കിയാലും കാണുന്നത്. പക്ഷെ അത് നമ്മൾക്ക് പെട്ടെന്നൊന്നും മനസ്സിലാകുന്നില്ല. നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. ചിന്തിക്കാതെയാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നത്. ഇത് ഗുരുദേവനാണേലും ചട്ടമ്പിസ്വാമികളാണേലും മറ്റ് ഏത് ദേ ഗുരുക്കന്മാരായാലും എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞു പറഞ്ഞ് പോന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഭൗതികമായ കാര്യങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ വ്യാപിച്ചു വരും തോറും ആത്മീയത കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ആത്മീയത എന്ന് പറഞ്ഞാൽ അതാണ്. ഞാൻ അടുത്ത നിമിഷം എന്താണ് എന്താണെന്നുള്ള ഒരു മനുഷ്യർ ആർക്കും ചിന്തിക്കാൻ പോലും പറ്റുകയില്ല. നാളെ ഇത് ഇവിടെ ഇരിക്കുന്നതിൽ എത്ര പേര് കാണുമെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കില്ല. സ്വന്തം കാര്യത്തിൽ നോക്കാതെ നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണ്. അത് എന്തിനാണ് എന്നുള്ളതിനെക്കുറിച്ച് പോലും ആരും ചിന്തിക്കുന്നില്ല. ആ ചിന്ത നമുക്കെല്ലാം ഉണ്ടാകുവാൻ വേണ്ടി ഈ പുസ്തകം ഉപയോഗ ഉപയോഗപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ കൃതി രചിച്ച സുഗതനും അതുപോലെ തന്നെ ഇതിൻ്റെ പ്രകാശനം നടത്തിയ രാജധാനി ഗ്രൂപ്പ് മേധാവിക്കും അതുപോലെ ഇതെല്ലാം കേട്ടിരുന്ന ഇതിനെല്ലാം സാക്ഷികളായിരിക്കുന്ന എല്ലാവർക്കും അനുഭ ആഭുവ ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശാന്തി.
അടുത്തായി മറുവാക്കിനായി ശ്രീ EK Sugathan സാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ ബി എസ് ബാലചന്ദ്രൻ സാർ, പുസ്തകം പ്രകാശനം ചെയ്ത ഡോക്ടർ ബിജു രമേശ്, പുസ്തകം ഏറ്റുവാങ്ങിയ സ്വാമി ബോധിതീർത്ഥ, പുസ്തകം പരിചയപ്പെടുത്തിയ ഡോക്ടർ എം ആർ തമ്പാൻ, സദസ്സിലും വേദിയിലുമുള്ള ഗുരുജനങ്ങളെ, ഈ ഒരു പുസ്തകം എഴുതുമ്പോഴും പലരും എന്നോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. മുമ്പ് സാഹിത്യപരമായ വിഷയങ്ങളിലായിരുന്നു താല്പര്യം, കഥയും കവിതയും ഒക്കെ എഴുതുന്ന സുഗതൻ എന്താണ് ഈ വഴിയിലേക്ക് തിരിഞ്ഞത്? അതിനെനിക്ക് ആരോടും മറുപടി പറയേണ്ട കാര്യമില്ല. കാരണം അതെൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ളതാണ്. എന്നാൽ എൻ്റെ ഉള്ളിൽ നിന്ന് ആ ചോദ്യം ഇടയ്ക്കിടയ്ക്ക് പൊന്തി വരാറുണ്ട്, എന്താ ഇങ്ങനെ? അതിന് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഉച്ചത്തിലല്ലെങ്കിലും വളരെ നിശബ്ദമായി അതിന് ഞാൻ മറുപടി പറഞ്ഞേ പറ്റൂ. എഴുതിയ പുസ്തകങ്ങളെക്കുറിച്ചല്ല, എഴുതാതെ പോയ പുസ്തകങ്ങളുമുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് ഹിമാലയത്തിലെ ബാബാജിയെക്കുറിച്ച്. ബദരീനാഥിലെ ബാബാജിയുടെ ആ ചെറിയ മുറി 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 എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാം, ചെങ്കല്ല് പോലെ സ്ലേറ്റ് ബാർ കൊണ്ടുണ്ടാക്കി അതിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരേ ഒരു ആഗ്രഹം സ്വാമിയെക്കുറിച്ച് ഒരു പുസ്തകം എഴുതണമെന്ന്. ചിരിച്ചുകൊണ്ട് അകത്ത് കയറുമ്പോൾ അവിടെ നിന്നൊരു ഭക്തൻ പറഞ്ഞു, ഈ ചമ്രം പണിഞ്ഞിരിക്കുന്ന സ്വാമിയുടെ പെരുവിരൽ പൊന്തി നിൽപ്പുണ്ട്, അവിടെ മൂർധാവ് അല്ലെങ്കിൽ ഈ ഇതുണ്ടല്ലോ ഭൂമധ്യം അവിടെ ചേർത്ത് വെച്ചിട്ടാണ് നമസ്കരിക്കേണ്ടത്. അങ്ങനെ ഞാൻ നമസ്കരിച്ചു. സ്വാമി ഒന്ന് ചിരിച്ചു. ആ ചിരിയിൽ തന്നെ എല്ലാം അടങ്ങിയിരുന്നു. പിന്നെ ഞാൻ പുസ്തകം എഴുതിയിട്ടില്ല. പകുതിയൊക്കെ ആക്കി വെച്ച് എഴുതാൻ പറ്റുന്നില്ല, അതിനും കാരണമുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പുസ്തകം എഴുതുന്നതിനും പുസ്തകം എഴുതാതിരിക്കുന്നതിനും ഓരോ കാരണമുണ്ട്. ആ കാരണത്തിൽ നമ്മൾ നമ്മളോട് തന്നെ മറുപടി പറയേണ്ട കാരണം എൻ്റെ ആത്മാവിനോട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും എനിക്കറിയില്ല. അതാണ് ഇതിൻ്റെ മറുപടി. അത് തന്നെ ഞാൻ ഇവിടെയും പറയുന്നു. പിന്നെ ഈ ഒരു പുസ്തകം എഴുതുമ്പോൾ തിരുവണ്ണാമലയുടെ ഈച്ച് ആൻഡ് എവരി കോർണർ ഞാൻ പോയിട്ടുള്ളതാണ്. ഒരു ഡെഡിക്കേഷൻ തന്നെ ഉണ്ടായിരുന്നു. ആ അരുണ അരുണാചലം അല്ലെങ്കിൽ അരുണഗിരി എന്നിൽ സ്വാധീനിച്ച, വളരെയേറെ സ്വാധീനിച്ചിട്ടുണ്ട്. അന്ന് നൊച്ചൂർ വെങ്കട്ടരാമൻ സാറിൻ്റെ വീട്ടിൽ ചെന്ന് സ്വാമിയുടെ ആ വീട്ടിൽ കഴിഞ്ഞതും സ്വാമി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിനെ നല്ലവണ്ണം സ്വാധീനിച്ചു. അതുകൊണ്ട് ഈ പുസ്തകം എഴുതാൻ കഴിഞ്ഞു. പിന്നെ മറ്റൊന്ന് സാഹചര്യമാണ്.
ഇവിടെ നേരത്തെ പുസ്തകം പ്രകാശനം ചെയ്ത ഡോക്ടർ ബിജു രമേശ് പറഞ്ഞ് പത്ത് നാൽപ്പത് വർഷത്തെ ഞങ്ങൾ തമ്മിലുള്ള പരിചയമുണ്ട്. പുള്ളിയെക്കുറിച്ച് ഒരുമാതിരിപ്പെട്ട ആർക്കറിയാവുന്നുള്ളതിനേക്കാൾ കൂടുതൽ എനിക്കറിയാം. ഈ അദ്ദേഹത്തിൻ്റെ മുന്നിൽ മല പല പല മൺപാത്രങ്ങളും ഉടഞ്ഞു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് സൗഹൃദത്തിൻ്റെ പേരിൽ. പക്ഷേ ഞാൻ ഒരു ചെമ്പ് മൊന്ത കണക്കെ ഉരുണ്ടും പുരണ്ടും അദ്ദേഹത്തിൻ്റെ മുമ്പ് ഇന്ന് നിലനിന്ന് പോകുന്നത് ഓർക്കുമ്പോൾ എനിക്ക് തന്നെ ചിലപ്പം ചിരി വരാറുണ്ട്. അപ്പോൾ അത് ആ ഒരു സാഹചര്യം, ഭൗതികമായ സാഹചര്യം എന്നെ വളരെ സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം ഈ വൻമരങ്ങളിൽ ഇത്തിൽ കണ്ണികൾ പടർന്നു നിൽക്കും പോലെ ഞാനൊരു ഇത്തിൽ കണ്ണിയാണെങ്കിൽ എനിക്കൊരാശ്രയം കൂടിയേ തീരൂ എന്ന് കണ്ട് ഞാൻ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുകയാണ്. അപ്പോൾ ആ ആശ്രയം എനിക്ക് വളരെ വളരെ ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ആ സാഹചര്യം, ഒരു ഭൗതിക സാഹചര്യം വരണമല്ലോ എഴുത എഴുതുമ്പോൾ. അല്ലാതെ അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുമ്പോൾ ഞാൻ എഴുതുകയാണെന്ന് പറഞ്ഞ് എന്നെ മാറ്റി നിർത്തുന്ന പത്രം വരെ ഉണ്ട്. പ്രമുഖ പത്രത്തിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ട് എനിക്കറിയാം. കാരണം എഴുതിയത് കൊണ്ട് മാറി നിൽക്കേണ്ടി വന്ന സാഹചര്യവും ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹം എൻ്റെ എല്ലാ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നന്ദി. അതോടൊപ്പം തന്നെ എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ് ഈ ബി എസ് ബാലചന്ദ്രൻ സാർ എന്ന് പറയുന്നത്. ഈ പുള്ളി അപ്പോൾ തന്നെ ഈ പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യാൻ വേണം. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തമ്പാ സാർ എൻ്റെ ആദ്യ പുസ്തകം മുതൽ അയ്യാ ഗുരുവിനെ കുറിച്ചൊക്കെയുള്ള പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്. അത് എഴുതുമ്പം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പ്രോത്സാഹനം നന്നാണ്. അപ്പോൾ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് ഈ ഭൗതിക സാഹചര്യങ്ങളാണ് അയാളെ എഴുത്തുകാരനാക്കുന്നത്. അല്ല എങ്കിൽ ഈ നമ്മളൊക്കെ എഴുതാനറിയാമെങ്കിലും വീട്ടിൽ ചുരുട്ടിക്കുട്ടി തലയണയ്ക്ക് അടിയിൽ ഈ സ്ക്രിപ്റ്റുകളും വെച്ചുകൊണ്ട് ഉറങ്ങേണ്ടി വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സഹകരണത്തിന് ഇവിടെ വന്നു ചേർന്ന കൊല്ലം തുളസി സാറിനെ പോലെയുള്ളവരുടെ ഈ ഒരു ആത്മാർത്ഥതയ്ക്ക്, എന്നോടുള്ള സ്നേഹത്തിന് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിന് നന്ദി പറയുന്നതിനായി ശ്രീ പബ്ലിക്കേഷൻ ഓഫീസർ ശ്രീമതി സിന്ധു സുരേഷിനെ ക്ഷണിക്കുന്നു.
വേദിയിലെ സദസ്സിലെ എല്ലാ ബഹുമാന്യർക്കും നമസ്കാരം. സദ്ഭാവന ട്രസ്റ്റ് പ്രസിദ്ധീകരിച്ച അരുണഗിരിയും രമണ മഹർഷിയും എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനകർമ്മമാണ് ഇവിടെ നടക്കുന്നത്. ഈ പ്രകാശനകർമ്മത്തിൽ അധ്യക്ഷനായിരുന്നത് ബി എസ് എസ് എൻ സദ്ഭാവന ട്രസ്റ്റിൻ്റെ ചെയർമാനായ ഡോക്ടർ ബി എസ് ബാലചന്ദ്രൻ സാറാണ്. സാറിന് സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള ആദ്യവുമായ നന്ദി അറിയിക്കുന്നു. ഇതിൻ്റെ മുഖ്യപ്രഭാഷണം നടത്തിയത് ഡോക്ടർ എം ആർ തമ്പാൻ സാറാണ്. സദ്യാ സദ്ഭാവന ട്രസ്റ്റിൻ്റെ തന്നെ സദ്ഭാവന ചീഫ് എഡിറ്ററാണ് അദ്ദേഹം. സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള നന്ദി അദ്ദേഹത്തിനെ അറിയിക്കുന്നു. പുസ്തകത്തിൻ്റെ പ്രകാശനകർമ്മം നിർവഹിച്ചത് രാജധാനി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ചെയർമാൻ ഡോക്ടർ ബിജു രമേഷ് സാറാണ്. സാറിനും സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള അതീവമായ നന്ദി അറിയിക്കുന്നു. പുസ്തകം സ്വീകരിച്ചത് ശിവഗിരി മഠം സ്വാമി ബോധിതീർത്ഥയാണ്. അദ്ദേഹത്തിനും സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഇനി സ്വാഗതം പറഞ്ഞത് സദ്ഭാവന ട്രസ്റ്റിൻ്റെ സെക്രട്ടറി ശ്രീമതി ജയ ശ്രീകുമാർ മാഡമാണ്. മാഡത്തിനും സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള അതീവമായ നന്ദി അറിയിക്കുന്നു. ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് ശ്രീ ഇ കെ സുഗതൻ സാറാണ്. സാറിനും സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഇവിടെ കൂടിയ ഓരോ ബഹുമാന്യർക്കും ഈ പ്രകാശനകർമ്മത്തിൽ പങ്കെടുത്തിയ ഓരോ പ്രമുഖ വ്യക്തിത്വങ്ങൾക്കും സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള അതീവമായ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.